ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിക്ക് മുന്നൂറ്റിനാല് ബില്യൺ ഡോളറിന്റെ മിസൈൽ നൽകാൻ തീരുമാനിച്ച അമേരിക്ക, അതായത് ഏകദേശം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ. നാറ്റോ സഖ്യങ്ങൾക്കിടയിലെ വ്യാപാര പ്രതിരോധ ബന്ധം ഊഷ്മളമാക്കാനുള്ള ട്രംപിന്റെ നയങ്ങളുടെ ഭാഗമായാണ് തീരുമാനം. ആകാശത്തുനിന്ന് തൊടുക്കാവുന്ന A I M one twenty C eight advanced medium range air to air മിസൈലുകളാണ് കൈമാറുന്നത്. പാക് സൈന്യം ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച ആയുധങ്ങളിലൊന്നാണിത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ സംഭവങ്ങളിൽ തുർക്കിയുടെ ഇടപെടൽ കാരണം ആയുധ ഇടപാടിനെ ഇന്ത്യ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. ഇതിനായുള്ള കരാറിന് യു എസ് അംഗീകാരം നൽകിയിട്ടുമുണ്ട്. യു എസ് കോൺഗ്രസിന്റെ പച്ചക്കൊടി കൂടി ലഭിച്ചാൽ ആയുധങ്ങൾ കൈമാറുമെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച ഇസ്താംബൂളിൽ നടന്ന നാറ്റോ വിദേശകാര്യ സെക്രട്ടറിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എത്തിയപ്പോഴാണ് ഇത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ രാജ്യമാണ് തുർക്കി. പാകിസ്ഥാന് ഡ്രോണുകളടക്കം നിരവധി ആയുധങ്ങൾ എത്തിച്ചു നൽകാനും തുർക്കി മുന്നിലുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ തുർക്കി ബന്ധമുള്ള ചില കമ്പനികളുടെ ഇന്ത്യയിലെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിലും വിള്ളലുണ്ടായി. ഈ സാഹചര്യത്തിൽ തുർക്കി അത്യാധുനിക ആയുധങ്ങൾ സ്വന്തമാക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന അൻപത്തിമൂന്ന് നൂതന മധ്യദൂര എയർ ടു എയർ മിസൈലുകളും എഴുപത്തിയൊൻപത് ദശാംശം ഒരു ദശലക്ഷം ഡോളർ വില വരുന്ന അറുപത് ബ്ലോക്ക് ടു മിസൈലുകളുമാണ് തുർക്കി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസി വ്യക്തമാക്കുന്നു. ആർ ടി എസ് കോർപ്പറേഷനാണ് വിൽപ്പനയുടെ പ്രധാന കരാറുകാർ. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തുർക്കി വാങ്ങിയതോടെ ഇടഞ്ഞ ട്രംപിനെ അനുനയിപ്പിക്കാൻ കൂടിയാണ് എർദോഗാൻ ആയുധം വാങ്ങുന്നത് എന്നും ഇതിനു പുറമെ സിറിയൻ കുർദ് വിമതർക്കെതിരായ തുർക്കിയുടെ പോരാട്ടത്തിന് പിന്തുണ ഉറപ്പിക്കാനാണെന്നും റിപ്പോർട്ടുകളുണ്ട്. യു എസ് പിന്തുണയുള്ള പുതിയ സിറിയൻ സൈന്യം തുർക്കിക്കെതിരായി നാല് പതിറ്റാണ്ട് നീണ്ട പോരാട്ടം അവസാനിപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇത് തുർക്കിയെ കൂടുതൽ കരുത്തരാക്കുമെന്നാണ് അങ്കാരയുടെ കണക്കുകൂട്ടൽ. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ തുർക്കി ആവർത്തിച്ച് താൽപര്യം വ്യക്തമാക്കിയിരുന്നു. അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം കൈവശമാക്കണമെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയതോടെ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധം നീങ്ങുകയും വേണം. എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് വാങ്ങരുത് എന്ന വാഷിംഗ്ടൺ നിർദ്ദേശം തള്ളിയാണ് തുർക്കി വ്യോമ പ്രതിരോധം സ്വന്തമാക്കിയത്. പുതിയ ആയുധ കരാറിലൂടെ ഈ പിണക്കം മാറ്റാമെന്നും എർദോഗൻ പ്രതീക്ഷിക്കുന്നു. സൈനിക ശേഷിയിൽ നാറ്റോയിലെ പ്രബലരാണ് യു എസും തുർക്കിയും. അതുകൊണ്ട് തന്നെ ഏഴ് പതിറ്റാണ്ടായി തുടരുന്ന ബന്ധം ഊഷ്മളമായി നിലനിർത്തേണ്ടതുണ്ട് എന്ന് എർദോഗനും കരുതുന്നു. സിറിയയിലെ ഓപ്പറേഷൻ ഏകോപിപ്പിച്ച് സൈനികരെ ആയിരത്തിൽ താഴെയായി ചുരുക്കാൻ തീരുമാനിച്ചപ്പോൾ തുർക്കിയാണ് അതിർത്തിയിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് സൈനികരെ നൽകി യു എസിനെ സഹായിച്ചത്. അതേസമയം തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിനൊപ്പം മുൻകൈയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം യു എസ് തുർക്കിക്ക് ആയുധങ്ങൾ നൽകുന്നതിനെ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. പഹൽഗാമിലെ പാക് ഭീകരതയ്ക്ക് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയപ്പോൾ പാകിസ്ഥാൻ തുർക്കി കൈയയച്ച ആയുധങ്ങൾ നൽകിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കുന്ന ആയുധങ്ങൾ കൂടി തുർക്കി ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ പാകിസ്ഥാന് നൽകുമോ എന്ന ആശങ്കകളും നിരീക്ഷകർ ഉയർത്തുന്നുണ്ട്. മുന്നൂറ്റി അൻപതിലേറെ ഡ്രോണുകളും മറ്റ് ആയുധങ്ങളും പാക് സൈന്യത്തിന് തുർക്കി നൽകിയെന്നായിരുന്നു ഇന്ത്യ ടുഡേ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. യുദ്ധോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള വിദഗ്ധരെയും തുർക്കി നൽകിയെന്ന വിവരങ്ങളും പുറത്തുവന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കിയുടെ രണ്ട് സൈനികരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് പുറത്തുവന്നു. Bayraktar T B two Y I H A drone എന്നിവയാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത്. നിരീക്ഷണത്തിനായി ലക്ഷ്യം അടയാളപ്പെടുത്തുന്നതിനായും ചിലയിടങ്ങളിൽ കാമിക്കാസെ സ്റ്റൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനുമായാണ് ഇവ ഉപയോഗിച്ചത്. News desk, Keralakaumudi.